കേരളസഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ വ്യക്തിയും സമ്മതിദാന അവകാശം വ്യക്തമായി വിനിയോഗിക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് വോട്ടർമാരാണെന്നും അത് രേഖപ്പെടുത്തുമ്പോൾ നാടിനോടുള്ള സ്നേഹമാണ് പ്രകടമാകുന്നതെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകൾ പോലെ ഈ തെരഞ്ഞെടുപ്പും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പറഞ്ഞു. പൗരന്മാർ അവരുടെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കണമെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. കാക്കനാട് തെങ്ങോട് ഗവൺമെന്റ് സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു പിതാവ്. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് രേഖപ്പെടുത്തുക എന്നത് രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗമാണെന്ന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പുറം സെയിന്റ് മൈക്കിൾസ് LP സ്കൂളിലെ 116-ാം നമ്പർ ബൂത്തിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശരിയായ ഭരണ മികവുള്ള പ്രതിനിധികളെയും സർക്കാരിനെയും തെരഞ്ഞെടുക്കുവാനുള്ള അവകാശവും കടമയും ഓരോ പൗരനും ഉണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഭരണാധികാരികൾ തെരഞ്ഞെടുക്കപ്പെടണമെന്ന് CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. വോട്ടർമാർ സമ്മതിദാന അവകാശം കൃത്യമായി വിനിയോഗിക്കണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. തൃശൂർ സെയിന്റ് ക്ലെയേഴ്സ് കോൺവെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് വോട്ട് ചെയ്യുക എന്നുള്ളതെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതാധ്യക്ഷൻ archbishop doctor Thomas J Netto. Puthiyathura saint Nicholas സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. രാവിലെ 8 മണിയോടെയാണ് പിതാവ് വോട്ട് ചെയ്യുന്നതിനായി പോളിംഗ് ബൂത്തിൽ എത്തിയത്. സീറോ മലങ്കര കത്തോലിക്ക സഭാ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ തിരുവനന്തപുരം പട്ടം മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 135-ാം ബൂത്തിൽ രാവിലെ 8 മണിക്ക് വോട്ട് രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ നന്മയ്ക്കായി എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ കർദിനാൾ അഭ്യർത്ഥിച്ചു. കർദിനാളിനൊപ്പം തിരുവനന്തപുരം മേജർ അതിരൂപത സഹായമെത്രാൻ മാത്യൂസ് മാർ പോളികാർപ്പസും 40ഓളം വൈദികരും ഇതേ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് വോട്ടെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ വിവിധ രൂപതകളിലെ പിതാക്കന്മാർ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് മൂന്ന് മുന്നണികളും പ്രകടിപ്പിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കലും ബിഷപ്പ് എമിരിറ്റസ് മാർ മാത്യു അറക്കലും രാവിലെ 7:20 വോട്ട് രേഖപ്പെടുത്തി. കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഹൈസ്കൂളിലായിരുന്നു ഇരുവരും വോട്ട് ചെയ്തത്. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ രാവിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. വികാരി ജനറൽമാരായ monsignor Jose Maliyekkal, monsignor Wilson ഊരത്തറ കത്തീഡ്രൽ വികാരി റവറൻ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ എന്നിവർക്കൊപ്പമാണ് ബിഷപ്പ് വോട്ട് ചെയ്യാൻ എത്തിയത്. വരാപ്പുഴ അതിരൂപത archbishop doctor Joseph Kalathiparambil Ernakulam saint Mary's സ്കൂളിൽ തന്റെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് കോതമംഗലം സെന്റ് ജോർജ് ഹൈസ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. കർത്താവായ ഈശോമിശിഹായുടെ രക്തം ചിന്തൽ നമ്മുടെ രക്ഷയ്ക്ക് കാരണമായതുപോലെ അവിടുന്ന് വിശ്വസിക്കുന്നവരായ എല്ലാവരുടെയും രക്തസാക്ഷിത്വം മനുഷ്യ സമൂഹത്തിന്റെ രക്ഷയ്ക്ക് സഹായകരമായി തീരുമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്. അരുവിത്തുറ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. കർത്താവിന്റെ മാതൃക രക്തസാക്ഷികളിലൂടെ വീരോചിതമായ രക്തസാക്ഷിത്വത്തിലൂടെ സഭയിൽ തുടരുന്നുണ്ടെന്നും സമൂഹം അത് കാണുന്നുണ്ടെന്നും അതനുസരിച്ച് കർത്താവിന്റെ രക്തസാക്ഷിത്വത്തിന് കാലികമായ പ്രസക്തി ഉണ്ടാവുന്നുണ്ടെന്നും കർദിനാൾ മാർ ആലഞ്ചേരി പറഞ്ഞു. തലശ്ശേരി രൂപത വൈദിക വിദ്യാർത്ഥികളുടെ കാറോയ ഹോപ്പതിയാക്കോന പട്ടങ്ങളുടെ സ്വീകരണ ചടങ്ങുകൾ ശ്രദ്ധേയമാകുന്നു. ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാറോയ ഹോപ്പതിയാക്കോന പട്ടങ്ങൾ സ്വീകരിക്കുന്ന വൈദിക വിദ്യാർത്ഥികളോട് ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവവിളിയുടെ പ്രാധാന്യവും വിശ്വാസിയുടെ ജീവിതത്തിൽ വൈദികൻ ചെലുത്തുന്ന സ്വാധീനങ്ങളെക്കുറിച്ചും ബിഷപ്പ് സംസാരിച്ചു. രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നിരവധി വിശ്വാസികൾ എത്തിയിരുന്നു. സഭയുടെ മതബോധന രംഗത്ത് തനതായ സംഭാവനകൾ നൽകുന്നവർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള 2023 KCBCയുടെ ഫാദർ മാത്യു നടക്കൽ അവാർഡ് 3 പേർക്ക് ലഭിച്ചു. 4 പതിറ്റാണ്ടിലേറെയായി മതബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ PC Aniyankunju, KP John, 5 പതിറ്റാണ്ടിലേറെയായി മതബോധന രംഗത്തുള്ള എലിസബത്ത് വർഗീസ് എന്നിവർക്കാണ് പുരസ്കാരം. മെയ് 18-ന് കോട്ടയത്ത് വിജയപുരം രൂപതയുടെ കത്തീഡ്രൽ ഹാളിൽ നടക്കുന്ന മതാധ്യാപക സംഗമത്തിൽ ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ അവാർഡുകൾ സമ്മാനിക്കുമെന്ന് KCBC deputy secretary general father Jacob G Palakkappally അറിയിച്ചു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ FCRA account മരവിപ്പിച്ച നടപടി പിൻവലിക്കാത്തതിൽ കേരള കാത്തലിക് ഫെഡറേഷൻ പ്രതിഷേധിച്ചു. വിരമിച്ച വൈദികരുടെ ക്ഷേമവും വൈദിക വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള ചെലവുകളും നടത്തുന്നതിന് പൊതുവിശ്വാസി സമൂഹത്തിൽ നിന്ന് സംഭാവന ചോദിക്കുന്ന അവസ്ഥയാണ് അക്കൗണ്ട് മരവിപ്പിച്ചതിലൂടെ ഉണ്ടാകുന്നതെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി. വിശ്വാസ ജീവിതവും അനുഷ്ഠാനവും പ്രചാരണവും മൗലിക അവകാശമായ നാട്ടിൽ ഇത്തരമൊരു നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ മിഷൻ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ അത് പ്രതികൂലമായി ബാധിക്കും. വിഴിഞ്ഞം സമരത്തിന്റെ പേരിലുണ്ടായ കേസുകളെ തുടർന്ന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടികൾ പിൻവലിക്കണമെന്നും KCF ആവശ്യപ്പെട്ടു. തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിലെ കുഞ്ഞു മിഷണറിമാർ കാത്തലിക് റിലീഫ് സർവീസുമായി സഹകരിച്ച് റൈസ് ബൗൾ വഴി നോമ്പിൽ കരുതി വെച്ച സമ്പാദ്യം മിഷൻ പ്രവർത്തനത്തിനായി നൽകി. ഷെയർ your blessing എന്ന ആപ്തവാക്യവുമായി വിവിധങ്ങളായ ത്യാഗപ്രവർത്തനങ്ങളിലൂടെ സമാഹരിച്ച തുക മുഴുവൻ കൈനീട്ടമായി കുട്ടികൾ സമർപ്പിച്ചു. ചെറുപുഷ്പം മിഷൻ ലീഗ് അംഗങ്ങളെ 8 ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ഗ്രൂപ്പിനും കോർഡിനേറ്റർമാരെ ചുമതലപ്പെടുത്തി കുട്ടികളെ ഇതിനായി പ്രത്യേകം ഒരുക്കിയിരുന്നു. ചെറുപുഷ്പം മിഷൻ ലീഗിലൂടെ ലഭിക്കുന്ന ഇത്തരം അവസരങ്ങൾ കുഞ്ഞു മിഷണറിമാരുടെ പ്രേഷിത ചൈതന്യത്തെ വളർത്താനും സഭയുടെ ഉപവി പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളികളാകാനും കുട്ടികളെ സഹായിച്ചുവെന്ന് മിഷൻ ലീഗ് കോർഡിനേറ്റർമാരായ ജൂബിൻ പണിക്കശ്ശേരിൽ, ആൻസി ചേലക്കൽ എന്നിവർ അഭിപ്രായപ്പെട്ടു. കുട്ടികൾ സമാഹരിച്ച തുക വികാരി ഫാദർ തോമസ് മുളവനാലിന് കുട്ടികൾ കൈമാറി. മുൻകാലങ്ങളേക്കാൾ എല്ലാ മേഖലകളിലും ജാഗ്രത അനിവാര്യമായ കാലഘട്ടത്തിലാണ് സഭാംഗങ്ങൾ ഇന്ന് ജീവിക്കുന്നതെന്നും നിലവിലെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ നിരന്തരം വീക്ഷിക്കുകയും നിതാന്തമായ ജാഗ്രത പുലർത്തുകയും ചെയ്യണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയുടെ 25 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ മഹനീയമാണെന്നും അതിരൂപതയ്ക്ക് എല്ലാ കാലത്തും അഭിമാനകരമാണെന്നും മാർ പെരുന്തോട്ടം കൂട്ടിച്ചേർത്തു. അതിരൂപതയുടെ ഔദ്യോഗിക പഠന പ്രതികരണ വേദിയായ പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയുടെ രജത ജൂബിലി അതിരൂപതാ കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പോലീത്ത. സമ്മേളനത്തിൽ അതിരൂപത സിഞ്ചലൂസ് വെരി റവറന്റ് ഫാദർ വർഗീസ് താനമാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത മുൻ സിഞ്ചലൂസ് ഫാദർ ജോസ് പി കൊട്ടാരം സമിതിയുടെ ആരംഭകാല അനുഭവങ്ങൾ പങ്കുവച്ചു. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ സിറ്റിയായ സിഡ്നി കേന്ദ്രമാക്കി മെൽബൺ സീറോ മലബാർ രൂപത പുതിയ ഫൊറോന പ്രഖ്യാപിച്ചു. പരമറ്റ സെന്റ് അൽഫോൺസ പള്ളിയാണ് ഫൊറോനയായി ഉയർത്തപ്പെട്ടത്. മെൽബൺ, ബ്രിസ്റ്റൺ, അഡ്ലൈഡ് എന്നിവിടങ്ങളിൽ ഫൊറോന പള്ളികൾ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. New South Wales, Australian Capital Territory എന്നീ 2 സംസ്ഥാനങ്ങളിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള അജപാലന ശുശ്രൂഷ കൂടുതൽ ഫലപ്രദമാക്കാനാണ് പുതിയ ഫൊറോന പ്രഖ്യാപനമെന്ന് ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ പറഞ്ഞു. കേരളത്തിലും പുറത്തുനിന്നുമായി കുടിയേറുന്ന പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും പരമറ്റ ഫൊറോന ഇടവകയും മറ്റ് മിഷൻ കേന്ദ്രങ്ങളും പ്രത്യാശയുടെ ആത്മീയ ഇടങ്ങളാണെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. 100-ാം ജന്മദിനം ആഘോഷമാക്കി മാനന്തവാടി രൂപത പടമല സെന്റ് അൽഫോൺസ ദേവാലയം ഇടവക പൂവത്തിങ്കൽ ഏലി അമ്മച്ചിയും മക്കളും. മാനന്തവാടി രൂപത minor seminary vice rector father Jody Malayil കൃതജ്ഞതാ ബലിയർപ്പണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 3 തലമുറകളിൽപ്പെട്ട 100 പേരാണ് ഏലി അമ്മച്ചിയുടെ ജന്മദിന ആഘോഷത്തിൽ പങ്കുചേർന്നത്. കൃതജ്ഞതാ ബലിയർപ്പണത്തിന് ശേഷം സെമിത്തേരിയിൽ ജീവിത പങ്കാളി അഗസ്തി, മകൻ ജോസ് എന്നിവർക്കായി ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. കോതമംഗലത്ത് നിന്നും മലബാറിലേക്ക് വന്ന ഏലി അമ്മച്ചിയുടെ കുടുംബം 75 വർഷമായി മലബാറിൽ ജീവിക്കുന്നു. അമ്മച്ചിക്ക് ഇന്ന് 7 ആണും 2 പെൺമക്കളുമാണ് ഉള്ളത്. ജീവിതത്തിൽ ചിട്ടയും അടക്കവും പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കഠിനാധ്വാനം കൈവിടരുതെന്നും മാതൃകാപരമായ സ്വന്തം ജീവിതത്തിലൂടെ ഏലി അമ്മച്ചി നമുക്ക് കാണിച്ചു തരുന്നു. ധന്യ മദർ ഏലീശ്വ വാഗയിൽ സ്ഥാപിച്ച Congregation of the Theresian Carmelite സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായി സിസ്റ്റർ ആന്റണി ഷഹീല തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടാർ രൂപതയിൽ കന്യാകുമാരി കീഴേകുളം ഇനയം പുത്തൻതുറൈ സെന്റ് ആന്റണീസ് ഇടവകാംഗമാണ് സിസ്റ്റർ ആന്റണി ഷഹീല. കഴിഞ്ഞ 6 വർഷമായി CTC superior general mother reverend doctor Susamma കാവുംപുറത്തിന്റെ കീഴിൽ സെക്രട്ടറി ജനറലായി സേവനം ചെയ്തു വരവെയാണ് പുതിയ നിയമനം.
Pazhanji Saint Mary's Orthodox കത്തീഡ്രലിന്റെ കീഴിലുള്ള മാർ ബസേലിയോസ് സ്കൂളിലെ പുതിയ KG വിഭാഗം കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് ശിലാസ്ഥാപന ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ് എന്നിവർ സഹകാർമ്മികരായി. Cathedral trustee CJ Santhosh, secretary Salin C Simon, school പ്രധാനാധ്യാപകൻ G Bless George, cathedral managing committee അംഗങ്ങൾ, PTA committee ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫാദർ എബ്രഹാം മുത്തോലത്ത് രചിച്ച ക്നാനായ ട്രഡീഷൻസ് പ്രയേഴ്സ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടത്തപ്പെട്ടു. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മാർ ജെയിംസ് തോപ്പിലിന് കോപ്പി നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. Umayanalloor Missionary Sisters of Saint Teresa's of Infant Jesus കോൺഗ്രിഗേഷന്റെ mother ജനറലായി sister Suja Joshua തെരഞ്ഞെടുക്കപ്പെട്ടു. പടപ്പക്കര സെന്റ് ജോസഫ് ഇടവകയിൽ ജോഷുവയുടെയും ജഡൂഡിയുടെയും മകളാണ്. ജനറൽ കൗൺസിലേഴ്സ് ആയി sister Shanthi Antony, sister Vincy Joseph, sister Lynette Antony, sister doctor Naina Joseph എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന് UGCയുടെ സ്വയംഭരണ പദവി. 2024 മുതൽ 2034 വരെ 10 വർഷത്തേക്കാണ് ഓട്ടോണമസ് കാലാവധി. അക്കാദമിക മികവ്, ഉയർന്ന പ്ലേസ്മെന്റ്, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, യോഗ്യതയുള്ള അധ്യാപകർ, ഉയർന്ന അധ്യാപക വിദ്യാർത്ഥി അനുപാതം തുടങ്ങിയ വിവിധ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് സ്വയംഭരണ പദവി ലഭിച്ചത്. അധ്യാപകർ, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങി കോളേജുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും പരിശ്രമങ്ങളാണ് ഈ അംഗീകാരം നേടിയെടുക്കാൻ സഹായിച്ചതെന്ന് college executive director Reverend doctor Anto Chunkath പറഞ്ഞു. കുന്നംകുളം ഭദ്രാസനത്തിലെ ഐനൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹ സ്വാന്തനം എന്ന ജീവകാരുണ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. യുഹാനോൻ റബ്ബാൻ കോർ എപ്പിസ്കോപ്പ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തന ഫണ്ട് യുവജന പ്രസ്ഥാന സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് ജീവകാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ എടക്കര മണക്കാട് കെറി പാക്കർ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. നിലമ്പൂർ, പാലക്കാട്, കോഴിക്കോട്, പെരിന്തൽമണ്ണ, കണ്ണൂർ മേഖലകളിൽ നിന്ന് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന്റെ ട്രോഫികളുടെ പ്രകാശന കർമ്മം ചുങ്കത്തറ വലിയ പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. മലബാർ ഭദ്രാസന യുവജന പ്രസ്ഥാനം മുൻ വൈസ് പ്രസിഡന്റ് ഫാദർ തോമസ് കുര്യൻ താഴയിൽ ട്രോഫികളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. OCYM Malabar ഭദ്രാസന vice president father Thomas Joseph, general secretary Shri Joshi Jose, സംഘാടകരായ ജിബിൻ പെരുങ്കുളം, ഷൈൻ ജോജി ചുങ്കത്തറ, നവീൻ എന്നിവർ പങ്കെടുത്തു. ലോക പുസ്തക ദിനവും പകർപ്പ് അവകാശ ദിനവും അമല നഴ്സിംഗ് കോളേജിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. Government medical college chief librarian PJ Wiles പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ രാജി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. അമല മെഡിക്കൽ കോളേജ് പ്രൊഫസറും ചീഫ് ലൈബ്രറിയനുമായ doctor AT Francis, vice president C Litha Lisbeth, Linda Varghese, Ann Maria Dominic, വിദ്യാർത്ഥി പ്രതിനിധികളായ സാന്റോ PT, Aleena Shaji, Ayana Baby എന്നിവർ സംസാരിച്ചു. പുസ്തക പ്രദർശനം, ബുക്ക് റിവ്യൂ മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ലിറ്റററി ക്ലബ്ബ്, ജേണൽ ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ നടത്തിയത്.
കേരളസഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.